നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ തോന്നുകയാണെങ്കിൽ, ഇതിൽ ഏതൊരു ലക്ഷണവും നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, നിങ്ങൾ വിളിക്കുന്ന അല്ലെങ്കിൽ നമ്മളെല്ലാവരും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ദൈവങ്ങളെ വിളിക്കാറുണ്ട്. അതുതന്നെ നമുക്ക് ആരെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ദൈവമായി സങ്കല്പിച്ച് നമുക്ക് വിളിക്കാവുന്നതാണ്. അതായത് എല്ലാത്തിൻ്റെയും ലക്ഷ്യമെന്ന് പറയുന്നത് ഒന്നാണ്. അതായത് ഒരു ശക്തിയുണ്ട്, ആ ശക്തിയിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ് ആ ഒരു ലക്ഷ്യം. അപ്പോൾ ഏത് രീതിയിൽ വിളിച്ചാലും ഭഗവാൻ വിളി കേൾക്കുമെന്നുള്ളതാണ്. ആ ഒരു ശക്തിയിലേക്ക് നമ്മളുടെ ആ ഒരു വിളി എത്തുമെന്നുള്ളതാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനായി, വിഷ്ണു ഭഗവാനായി, ലക്ഷ്മി ദേവിയായി, ഭദ്രകാളിയായി, ഇങ്ങനെ പറഞ്ഞ രീതിയിലുള്ള ഏത് ദൈവങ്ങളെ വിളിച്ച് ആരാധിക്കുന്ന ഏതൊരാൾക്കും തോന്നാവുന്ന നിങ്ങളുടെ ആ ഒരു മൂർത്തി, നിങ്ങൾ വളരെയധികം കൃഷ്ണഭക്തയാണ് അല്ലെങ്കിൽ കൃഷ്ണഭക്തനാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദേവി ദേവന്മാരിൽ നിങ്ങൾ ഭക്തനാണ്, അല്ലെങ്കിൽ ഒരു ശിവഭക്തനാണ്, അങ്ങനെയൊക്കെ നമ്മൾ പറയാറില്ലേ. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു ദേവിയിലോ ദേവനിലോ നമ്മളുടെ മനസ്സും ശരീരവും അർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നല്ല നല്ല അനുഭവങ്ങൾ കിട്ടാറുമുണ്ട്. അങ്ങനെ ഉള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച്, അതായത് നിങ്ങൾക്ക് വരുന്ന ഒരു അഞ്ചാറ് ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തുക. ആ എങ്കിൽ നിങ്ങൾ ഓർത്തോളൂ, നിങ്ങൾ വിളിക്കുന്ന ആ ഒരു, നിങ്ങളൊരു കൃഷ്ണഭക്തിയാണെങ്കിൽ അല്ലെങ്കിൽ കൃഷ്ണഭക്തനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ കൃഷ്ണ ഭഗവാൻ വസിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണം നിങ്ങളുടെ ശരീരത്തിൽ കാണിക്കുന്ന ആ മാറ്റങ്ങൾ എന്താണെന്ന് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാം. നിങ്ങൾക്ക് മനസ്സിലാകും അത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആദ്യമായിട്ട് പറയാനുള്ളത് നമ്മളുടെ പ്രകൃതിയിൽ ഉള്ള ജീവജാലങ്ങൾ, അതായത് നമ്മളുടെ പെറ്റ് വളർത്തുമൃഗങ്ങളായ കോഴി, പൂച്ച ഇങ്ങനെയുള്ളതും, അതുപോലെ തന്നെ പക്ഷികൾ, കാക്ക, ഇങ്ങനെ നമ്മളുടെ വീടിൻ്റെ പരിസരത്തൊക്കെ വരുന്ന പക്ഷികൾ, ഇവരോടൊക്കെ ഒരു അനുകമ്പ നമുക്ക് തോന്നുക. അതായത് നമ്മൾ അവർ അവരെ അവർക്ക് വേണ്ടിയിട്ടും കുറച്ച് ഭക്ഷണമൊക്കെ കൊടുക്കുകയും ഒരു അനുകമ്പയോട് കൂടി അവരെ വളരെ കരുണയോട് കൂടി നമ്മൾ അവരെ കാണുകയും ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്ന അതുപോലെയുള്ള ഒരു അവകാശം അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് സ്വയം ആഹാരം കണ്ടെത്താനുള്ള വഴി മാർഗം ദൈവം കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഹാരം പാചകം ചെയ്ത് കഴിക്കുന്നു, അതിൻ്റെ ഒരു വിഹിതം നമ്മൾ അവർക്ക് കൂടി കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നമ്മൾ അതിൻ്റെ ഒരു വിഹിതം എങ്ങനെ ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മൾ ചോറ് വെക്കുന്നവരാണെങ്കിൽ എങ് അത് ചോറ് വെക്കുന്നവരാണോ എന്ന് ചോദിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ചോറ് വെക്കുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണ്. അതുപോലെ നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പക്ഷികളോട് നമ്മളൊരു അല്ലെങ്കിൽ മൃഗങ്ങളോട് നമ്മളൊരു അനുകമ്പ കാണിക്കുന്നത്, നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുകമ്പ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിളിക്കുന്ന ആ ഒരു ദേവത അല്ലെങ്കിൽ ആ ഒരു ഭഗവാൻ നിങ്ങളുടെ മനസ്സിൽ, ഈശ്വര ചൈതന്യം നിങ്ങളുടെ മനസ്സിൽ ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഈശ്വര ചൈതന്യം ഉള്ളിലുള്ള ഒരാൾക്ക് ഒരു കാരണവശാലും ഒരാളോടും അനുകമ്പ തോന്നാതെ ഇരിക്കാൻ വഴിയില്ല. അവ ആ ഈശ്വര ചൈതന്യം ഉള്ളിലുള്ളിടത്തോളം കാലം അനുകമ്പ തോന്നിയിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിരന്തരമായിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് കാലങ്ങളായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മൂർത്തി നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ശരീരത്തിൽ ഒരു ചൈതന്യം ഉണ്ടാക്കി തരുന്നു എന്നുള്ളത് തന്നെയാണ്. രണ്ടാമതായിട്ട് പറയാനുള്ളത്, നമ്മളുടെ ചുറ്റുപാടിലുള്ള ചെടികൾ, വൃക്ഷങ്ങൾ, അങ്ങനെയുള്ള ഒരു പ്രത്യേകം ഒരു ചെടിയെ നമ്മൾ വളരെയധികം ശുശ്രൂഷിക്കുന്നു, പരിചരിക്കുന്നു. അങ്ങനെ നമ്മൾ അതിൻ്റെ ഓരോ വളർച്ചയും നമ്മൾ കണ്ട് ആസ്വദിക്കുന്നു. നമുക്ക് തോന്നുകയാണ് ഈ ഒരു ചെടി ഈ ഒരു ചെടി വളരേണ്ടത് അനിവാര്യമാണ്, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഈ ചെടിയെ നമ്മൾ വളരെയധികം പരിപാലിക്കുക, ഈ ചെടികളോട് നമ്മൾ സംസാരിക്കുക. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ചെടിയോട് വല്ലാത്തൊരു ആകർഷണവും ഇഷ്ടവും, അല്ലെങ്കിൽ അതൊന്ന് ഇല വാടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷമം വരിക, അതിനെന്തെങ്കിലും രീതിയിലുള്ള ഒരു കേടുപാടുകൾ സംഭവിച്ചാൽ നിങ്ങൾക്ക് മനസ്സ് വേദനിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കുന്ന ഭഗവാൻ, നിങ്ങൾ വിളിക്കുന്ന ദേവി നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു എന്നുള്ളതിൻ്റെ വലിയൊരു ഉദാഹരണമാണ്. ഇങ്ങനെ ഉള്ളവരെ ഒരിക്കലും ഒരാൾക്ക് പോലും തോൽപ്പിക്കാനാവില്ല എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ നമ്മളുടെ ശരീരത്തിൽ ഭഗവാൻ വസിക്കുന്നു, അല്ലെങ്കിൽ ദേവി നമ്മളുടെ ഉള്ളിൽ പ്രസാദിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോകുന്ന വഴിയെല്ലാം വളരെ നല്ലതായിരിക്കും. നിങ്ങൾക്ക് വളരെ നല്ലത് തന്നെ സംഭവിക്കും. നിങ്ങളെ ആർക്കും ആർക്കും നിങ്ങളെ തകർക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി പറയാൻ പോകുന്നത്, ഇഷ്ടമുള്ള ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് ദർശനം ചെയ്യാൻ, ദർശനം ദേവീ ക്ഷേത്രത്തിലാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുകയാണ് എനിക്ക് ഇന്ന ക്ഷേത്രത്തിൽ ഒരു ദർശനം വേണം, അല്ലെങ്കിൽ എനിക്ക് ആ ക്ഷേത്രത്തിൽ പോവണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ക്ഷേത്രത്തിലുള്ള ദേവിയാണെങ്കിൽ ദേവി, ഭഗവാനാണെങ്കിൽ ഭഗവാൻ നിങ്ങളെ അങ്ങോട്ട് വിളിക്കുമെന്നുള്ളതാണ്. അതായത് നമ്മൾ അങ്ങനെ ചിന്തിക്കുന്ന നിമിഷ നേരം കൊണ്ട് നമ്മൾ അവിടെ എത്തിപ്പെടും എന്നുള്ളതാണ്. അതായത് ഒരു ഒരാഴ്ചക്കുള്ളിലെങ്കിലും നമ്മൾ അവിടെ എത്തിപ്പെടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ വിളിക്കുന്ന ആ ഒരു മൂർത്തിഭാവം നിങ്ങളുടെ ഉള്ളിൽ വളരെയധികം പ്രസരിക്കുന്നു, വളരെയധികം അനുഗ്രഹം ചൊരിയുന്നു എന്നുള്ളതാണ്. നമുക്ക് ആ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടുകയും നമ്മൾ വളരെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുവാൻ നമുക്ക് ആ ക്ഷേത്ര ദർശനം തരികയും ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് ചൊരിയുകയും ചെയ്യുന്നതിൻ്റെ വലിയൊരു ഉദാഹരണം തന്നെയാണ് ഇങ്ങനെ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുക എന്നുള്ളത്.
അതുപോലെ ഇനി അടുത്തൊരു ലക്ഷണം എന്ന് പറഞ്ഞാൽ ഫിഷ്, മീന്, മത്സ്യമാംസങ്ങൾ. അതായത് മത്സ്യമാംസങ്ങൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സുപ്രഭാതത്തിൽ നമുക്ക് പെട്ടെന്ന് അതിനോട് വേണ്ട വർജ്യം തോന്നുന്നു. അതായത് നമുക്കത് കഴിക്കാൻ ഇഷ്ടമില്ല, അങ്ങനെ മത്സ്യമാംസങ്ങൾ ഉപേക്ഷിക്കുന്നു, ഇനി അങ്ങോട്ട് മത്സ്യമാംസങ്ങൾ കഴിക്കുന്നില്ല എന്നൊരു തോന്നൽ പെട്ടെന്ന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുന്ന ആ ഒരു മൂർത്തിഭാവം അല്ലെങ്കിൽ ആ ദേവിയുടെ ചൈതന്യം നിങ്ങളുടെ ശരീരത്തിലുണ്ട്. നിങ്ങളെ ഈ ഒരു ഇത് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ശരീരത്തിൽ ഭഗവാൻ വസിക്കുന്നു. മറ്റുള്ള ജീവജാലങ്ങളെ കൊന്നു തിന്നാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല ഭൂമിയിൽ. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു അനുഗ്രഹം ദൈവം തരുന്നു, ദൈവത്തിന്റെ ആ ഒരു സൂചന നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ്. അടുത്തത് നമ്മളുടെ ഫാമിലി. നമ്മൾ നമ്മളുടെ ഫാമിലിയിലൊക്കെ വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളാണ്. നമ്മൾ നമ്മൾ ഫാമിലിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ ബന്ധുക്കൾ, അതായത് ഒരുപാട് ബന്ധുക്കൾ നമുക്ക് ഉണ്ടെങ്കിലും ഒരു കാലത്ത് നമ്മൾ എല്ലാ ബന്ധുക്കളിലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹകരിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്നവരാണെങ്കിലും പെട്ടെന്ന് നമ്മളുടെ മനസ്സിലേക്ക് തോന്നുന്നു എനിക്ക് ഈശ്വരനിൽ തന്നെയാണ് അഭയം പ്രാപിക്കേണ്ടത്. ബന്ധുക്കളടുത്തും അവിടെയും ഇവിടെയും ഒക്കെ വെറുതെ ഓരോന്നും പറഞ്ഞും പോയും സമയം ചെലവഴിക്കുന്നതിനേക്കാളും എനിക്ക് ഈശ്വരനിലേക്ക് എൻ്റെ സമയം ചെലവഴിക്കുകയും ആ ഒരു ബന്ധുക്കളുടെ ആ അടുത്ത് പോകുമ്പോൾ എനിക്ക് രണ്ട് ക്ഷേത്രങ്ങളിലേക്ക് ദർശനം നടത്താൻ തോന്നുന്നു. അങ്ങനെ ഈശ്വര ചൈതന്യം മനസ്സിലധികം വർദ്ധിക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവർ അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് വേദനിപ്പിക്കുന്നവർ അല്ലെങ്കിൽ ഒരാൾ നമ്മളെ അധികമായി സ്നേഹിക്കുന്നു, ആ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മുൻപിൽ അല്ലെങ്കിൽ അവരുടെ സ്നേഹത്തിന് മുൻപിൽ നമ്മൾ കീഴ്പ്പെട്ടു പോവാതിരിക്കുന്നു. പെട്ടെന്ന് അവരെന്ത് പറഞ്ഞാലും നമ്മൾ അതിൽ നിന്നൊക്കെ വിമുക്തരായിട്ട് നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാണ്. ഈ ലോകത്തിൽ ഞാൻ തന്നെയാണ്, ഞാൻ തന്നെ വന്നവരാണ്, ഞാൻ തന്നെ തന്നെ പോകേണ്ടവനുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരാളല്ല. അങ്ങനെ എന്നെ ഒരാൾക്കും തളർത്താൻ സാധിക്കില്ല. അങ്ങനെ ഒരാളുടെ ഒരു പ്രേരണയാൽ എന്നെ മാനസികമായിട്ട് വിഷമിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല എന്നൊക്കെയുള്ള ഒരു തോന്നൽ നിങ്ങളുടെ മനസ്സിലേക്ക് എന്ന് കടന്നു വരുന്നുവോ അല്ലെങ്കിൽ അങ്ങനെ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭഗവാൻ, അതായത് നിങ്ങൾ വിളിക്കുന്ന ആ ഒരു ഈശ്വര ചൈതന്യം നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണം തന്നെയാണ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ ഒരാൾക്കും തകർക്കാൻ സാധിക്കില്ല. ഇതെല്ലാ ലക്ഷണവും ഒരാൾക്ക് കാണണമെന്നില്ല. ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അതിനനുസരിച്ച് ഭഗവാന്റെ ശക്തി നിങ്ങളിലേക്ക് ലയിച്ചു എന്നുള്ളത് തന്നെയാണ്. നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.